ഇന്ന് രാവിലെ തന്നെ എണീറ്റ സമയത്ത് തന്നെ സോഷ്യൽ മീഡിയ കാണുന്നത് sreenivasan സാറ് മരണപ്പെട്ട വാർത്ത. ഞാൻ എൻ്റെ വീട്ടിലുള്ള എൻ്റെ അനിയത്തിനോടൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ഫേക്ക് ആയിരിക്കും, ഇങ്ങനെ കുറേ ന്യൂസുകൾ വന്നിട്ടുണ്ട്, കാണാറുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. എന്നാലും ഞാൻ വെറുതെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് ചാനലുകൾ ഇതേ ന്യൂസ് പുറത്തുവിട്ടത് കാണാനിടയായി. അപ്പോൾ മനസ്സിലായത് സത്യമാണെന്നുള്ളത്. ഞാനിങ്ങനെ എല്ലാ പ്രതിഭകളെയും അല്ലെങ്കിൽ നമ്മുടെ മലയാള സിനിമക്ക് തന്നെ ഒരുപാട് സംഭാവനകൾ ചെയ്ത ഒരുപാട് പേര് മരണപ്പെട്ടുകൊണ്ട് ഞാനതൊന്നും വീഡിയോ ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ചിലരെ എണ്ണി പറയാൻ പറ്റുന്ന ചില ആൾക്കാരുടെ വീഡിയോസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് പല കാരണങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ sreenivasan എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മരണത്തോടനുബന്ധിച്ച് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ മലയാള സിനിമാ ജീവിതത്തിന്റെ ഭാഗമായ ആരും ആ വ്യക്തിയെ മറക്കില്ല. ഓടരുതമ്മാവാ ആളറിയാമെന്ന് പറയുന്ന സിനിമയുടെ അല്ലെങ്കിൽ ആ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ചെന്നിട്ട് തിരക്കഥ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയദർശൻ സാറ് തിരക്കഥ ഇല്ല അത് എഴുതി അഭിനയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തിരക്കഥ എഴുതി തുടങ്ങിയതാണ് sreenivasan സാറിന്റെ ജീവിതം എന്നാണ് പറഞ്ഞ് കേട്ടിരിക്കുന്നത്. അന്നു മുതൽ 46-45 വർഷത്തോളമായിട്ട് സിനിമയിൽ അദ്ദേഹം ഉണ്ട്. ഇപ്പൊ പറയാറുണ്ടല്ലോ, മമ്മൂട്ടി മോഹൻലാലും എന്നീ രണ്ട് മഹാനടന്മാര് കാരണമാണ് മലയാള സിനിമ പല ഇൻഡസ്ട്രികളിലും അറിയപ്പെടുന്നത് എന്ന് പറയുമ്പോൾ തന്നെ sreenivasan എന്ന് പറയുന്ന ഈ വ്യക്തി ഈ മഹാപ്രതിഭ കാരണം കൂടിയാണ് മലയാള സിനിമ പല ഭാഷകളിലും, എന്നുവെച്ചാൽ ഈ മോളിവുഡ് എന്ന് പറയുന്ന ഈ ചെറിയൊരു ഇൻഡസ്ട്രി പല ഭാഷകളിലും പല വ്യക്തികളും ശ്രദ്ധിക്കാൻ കാരണമായിട്ടുള്ളത്. പറയുകയാണെങ്കിൽ ഇന്നത്തെ, എന്ന് ഞാൻ പണ്ട് പറയാറുണ്ട്, കാളിദാസൻ കൃതികൾ എന്ന് പറയാറുണ്ട്. എന്ന് വെച്ചാൽ കാളിദാസൻ കൃതികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏത് ജനറേഷനിൽ ആ കൃതികൾ വായിക്കുന്നു ആ ജനറേഷനുമായിട്ട് അത് അലിഞ്ഞു ചേരുന്നതാണ് പറയുന്നത്. പഴയ കാലങ്ങളിലാണെങ്കിൽ അത് ആ അർത്ഥമാണെങ്കിൽ ഇന്നത് വായിക്കണമെങ്കിൽ ഇന്നത്തെ ഈ സമൂഹത്തിന്റെ കാലഘട്ടത്തോട് അനുബന്ധിച്ചായിരിക്കും അതിലോരോ കൃതികളും നമുക്ക് ഗ്രഹിച്ചെടുക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ sreenivasan എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഓരോ സിനിമകൾ, ഉദാഹരണം സന്ദേശമെടുക്കാം, വരവേൽപ്പെടുക്കാം. ഇന്ന് നമ്മൾ സമൂഹത്തിൽ കാണുന്ന കാര്യങ്ങൾ തന്നെ അദ്ദേഹം അന്ന് ചെയ്തു വെച്ചിരുന്ന ആ സിനിമയിൽ നമുക്ക് കാണാം. അന്നും അത് സൂട്ടാണ്, ഇന്നും അത് സൂട്ടാണ്. അതുപോലെ പറയാനാണെങ്കിൽ ഒരുപാട് കഥാപാത്രങ്ങൾ, ഒരുപാട് കഥകൾ, ഒരുപാട് സിനിമകൾ, കഥ, തിരക്കഥ, സംഭാഷണം, sreenivasan എന്നൊക്കെ എഴുതി കാണിച്ചിരുന്ന ആ ഒരു കാലം. ഇപ്പൊ ഇന്നത്തെ ജനറേഷൻ 2K അവരെക്കാൾ കൂടുതൽ 90s കിഡ്സിന് 80 കിഡ്സിനൊക്കെ കൂടുതലും പ്രിയമായ ഒരുപാട് സിനിമകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിനയമാവട്ടെ, തിരക്കഥയാവട്ടെ, സംഭാഷണമാവട്ടെ, കഥയാവട്ടെ, എണ്ണി പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാടുണ്ട്. ഇപ്പൊ ഞാൻ ഇന്ന് രാവിലെ ന്യൂസ് കണ്ടപ്പോ ഞാൻ ആദ്യം വയ്യ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ കേട്ടിരുന്നു. ആ സമയത്തും ഇത് അദ്ദേഹം റിക്കവറായി പുറത്ത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു, പുതിയ സിനിമകളിൽ അദ്ദേഹം ഉണ്ടാവുന്നുള്ള പ്രതീക്ഷകളുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട കുറെ പേരിൽ ഒരാളാണ് ജഗതി ശ്രീകുമാർ. അദ്ദേഹം ജഗതി ചേട്ടനും ഇപ്പോഴും പുതിയൊരു സിനിമയിലേക്ക് വരും, അതിന്റെ ട്രെയിലറുകൾ വന്നിട്ടുണ്ടായി. അപ്പൊ ഇങ്ങനെ നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ട കുറെ കലാകാരുണ്ട്, സിനിമക്ക് സംഭാവനകൾ എന്ന് തന്നെ പറയണം. അതുല്യ പ്രതിഭകൾ അല്ലെങ്കിൽ ഒരു യുഗം എന്നൊക്കെ പറയുന്ന ഇവരൊക്കെയാണ്. ഇവര് മലയാള സിനിമക്ക് ഒരു യുഗം സമ്മാനിച്ചവരാണ്. അവരെ പോലെ ഒരുപാട് പേരുണ്ട്, പലരും നമുക്ക് നഷ്ടപ്പെട്ടു പോയി.
ഇനി ഇവരെ പോലെ കുറച്ചാൾക്കാർ മാത്രമേ ആ ഒരു ഇതിലുള്ളൂ, ആ ടീമിലുള്ളൂ. ഓരോരുത്തരായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാലും ഇവരെ ഒരിക്കലും മലയാള സിനിമ, സംഭാഷണം, തിരക്കഥ എന്നൊക്കെ കാണുമ്പോൾ ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മറന്നു പോകാത്ത ചിലരാണ്. ഞാനിപ്പോഴും ചിന്തിച്ചു എന്ന് വെച്ചാൽ അദ്ദേഹം മരണപ്പെട്ടതോടുകൂടെ അദ്ദേഹത്തിനെ കാണാൻ ഒരുപാട് നടന്മാരൊക്കെ ചെല്ലുന്നുണ്ട്. അതിൽ അവർ ആ വ്യക്തിയുടെ മക്കളായ വിനീത് sreenivasan, ധ്യാൻ sreenivasan കരയുന്നതും അതുപോലെ തന്നെ അമ്മനെ കൊണ്ടുപോകുന്നൊക്കെ ചിത്രങ്ങൾ, ന്യൂസുകൾ കാണാനിടയുണ്ടായിരുന്നു. ധ്യാൻ sreenivasan ഇരുന്ന് കരയുന്നത് കണ്ടിരുന്നപ്പോൾ ഞാൻ ചിന്തിച്ചിരുന്നു, അദ്ദേഹം ഇന്റർവ്യൂകളിലൂടെ അച്ഛനെ ട്രോളാറുണ്ട്, ചേട്ടനെ ട്രോളാറുണ്ട്, എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന നല്ലൊരു ഇന്റർവ്യൂ കൊടുത്തിരുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇനി ഈ അച്ഛനെ കുറിച്ച് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ ഇപ്പൊ സംസാരിക്കുമ്പോൾ എല്ലാവരും ഈ ധ്യാൻ ശ്രീനിവാസനോട് ചോദിക്കുന്നത് അച്ഛന്റെ കാര്യങ്ങൾ എന്താണെന്നാണ്. എന്നുവെച്ചാൽ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ രസകരമാവാനും കേൾക്കാനും ആ അച്ഛന്റെ കഥകളാണ് സത്യം പറഞ്ഞാൽ. ആ അച്ഛനെ കുറിച്ച് ഇനി ധ്യാൻ എന്ത് പറയും എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് കരയുന്ന കണ്ടപ്പോൾ, കാരണം മമ്മൂട്ടിയൊക്കെ ചെന്ന് അടുത്ത് നിന്നപ്പോൾ വിനീത് ശ്രീനിവാസനോട് ധ്യാൻ sreenivasan കരയുന്ന കാണാനിടയാണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചിന്തിച്ചാണ് എന്താണ് പറയുന്നത് എന്നുള്ളത്. അങ്ങനെ ഓർമ്മകൾ നോക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ പറഞ്ഞത് എഴുതിയിട്ടൊന്നല്ല, മനസ്സിൽ തലച്ചോറിലും തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മരണപ്പെട്ടു എന്ന് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിൽ വന്നത് തന്നെയാണ്. അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന സന്ദേശം മുതൽ വരവേൽപ്പ് വരെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു മറവത്തൂർ കനവാവട്ടെ, അദ്ദേഹം ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളാവട്ടെ, ഇതൊക്കെ ഇപ്പൊ ലാലേട്ടനെ കേട്ട് ചെയ്തേക്കുന്ന കഥാപാത്രങ്ങൾ സത്യം പറഞ്ഞാൽ അദ്ദേഹം ചെയ്തത് വേറൊരാൾക്ക് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ പകരം വെക്കാൻ കഴിയാത്ത സിനിമകളും കഥാപാത്രങ്ങളുമാണ് അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹത്തിന് ഓർത്തിരിക്കുന്നത്. ഇവ കലാഭവൻ മണി മരിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി. ഇന്ന് നമ്മൾ ഓർക്കുന്നത് വെച്ചാൽ ആ വ്യക്തി മലയാള സിനിമക്കാവട്ടെ ജനങ്ങൾക്കാവട്ടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അല്ല ആ കാര്യങ്ങൾ കൊണ്ടാണ്. അത് തന്നെയാണ് ഈ പറയുന്ന sreenivasan സാറിന്റെ കാര്യത്തിലും എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം മലയാള സിനിമയ്ക്ക് ചെയ്താവട്ടെ, ആ മലയാള സിനിമ എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രി ഉള്ള കാലം വരേക്കും നമ്മ അദ്ദേഹത്തിന് മറക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന സിനിമകളില്ലെങ്കിൽ മലയാള സിനിമ പൂർത്തിയാകില്ല എന്നതാണ് ഏറ്റവും വലിയ കാര്യം. എനിക്ക് തോന്നിയേക്കണം അങ്ങനെയാണ് കേട്ടോ. പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ക്യാൻസർ ആയിരുന്നു എന്നാണ് കേട്ടിരുന്നത്. അപ്പൊ ഇപ്പൊ അതിന്റെ ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് കൂടുകയോ എന്തായിട്ട് മറ്റൊരു ആശുപത്രി കൊണ്ടുപോകും, പിന്നെ മരണപ്പെട്ടു എന്നാണ് കേട്ടത്. എന്താ പറയാല്ലേ, മനുഷ്യൻ്റെ അവസ്ഥ ഇത്രയൊക്കെ ഉള്ളൂ എന്നാണ് ഏറ്റവും വലിയ വിഷമം ഉണ്ടാകുന്ന കാര്യങ്ങൾ. എന്തായാലും പറയണം തോന്നി പറഞ്ഞു. മറ്റൊരു വീഡിയോ കാണാം. ബൈ.